ഇടുക്കിയിൽ ഇടവിട്ട് കനത്ത മഴ തുടരുന്നുണ്ട്. അടിമാലിയിൽ മരം കടപുഴകി വീണ വീട് ഭാഗികമായി തകർന്നിരിക്കുകയാണ്. മാട്ടുക്കട്ടയിൽ മരം കടപുഴകി വീണ് ഓട്ടോ ഗ്യാരേജിനും രണ്ട് വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. മഴക്കെടുതിയിൽ ഇതുവരെ ജില്ലയിൽ നൂറ്റിമൂന്ന് വീടുകൾ ഭാഗികമായും ഒൻപത് വീടുകൾ പൂർണ്ണമായും തകർന്നിരുന്നു. മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പ് ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നിട്ടുണ്ട്. രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകും. രാഹുൽ, ഇന്നലെ ലയങ്ങൾക്ക് മേലെ മരം വീഴുന്ന വാർത്തയായിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ വീടുകൾക്ക് മേലെ മരം വീഴുന്ന വാർത്തകൾ വരികയാണ്. മഴ ഇപ്പോഴും കനത്ത് തന്നെ പെയ്യുകയാണോ? എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം?
ആ സ്മൃതി, ഇടുക്കിയിൽ ഇടവിട്ടുള്ള മഴയാണ് തുടരുന്നത്. സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ ശക്തമായ കാറ്റാണ് ജില്ലയിൽ വെല്ലുവിളിയായി മാറുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന അതിശക്തമായ കാറ്റിനെ തുടർന്ന് വിവിധയിടങ്ങളിൽ മര കടപുഴകി വീഴുകയും വീടുകൾക്ക് മുകളിലും വാഹനങ്ങൾക്ക് മുകളിലും വീഴുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മളുള്ളത് മുരിക്കാശ്ശേരിയിലെ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിലാണ്. ഈ ക്യാമ്പിൽ മാത്രം പത്ത് കുടുംബങ്ങളിലെ പതിനെട്ട് പേരാണ് താമസിക്കുന്നത്. പകൽ സമയമായതിനാൽ കുറേയധികം ആളുകൾ വീടുകളിലേക്കൊക്കെ മടങ്ങിയിട്ടുണ്ട്. വൈകുന്നേര സമയമാകുമ്പോൾ അവർ തിരികെ വരികയാണ് ചെയ്യുന്നത്. ജില്ലയിലാകെ അറുപത്തിനാല് കുടുംബങ്ങളെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. പന്ത്രണ്ട് ക്യാമ്പുകളാണ് ജില്ലയിൽ ആകെ തുറന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നു എന്ന വാർത്തകൾ കൂടി ഈ നിമിഷം പുറത്തു വരുന്നുണ്ട്. നമുക്ക് ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ ചില പ്രതികരണങ്ങൾ കൂടി ചേരാം. ചേട്ടാ, വീട് തകർന്നിട്ടാണല്ലേ ഇങ്ങോട്ട് എത്തിയത്? എന്താ സംഭവിച്ചേ?
വീട് വീട് ഇടിഞ്ഞു പോയി.
നിങ്ങളകത്തുണ്ടായിരുന്നോ ആ സമയത്ത്?
അകത്തുണ്ടായിരുന്നു, ഓടി രക്ഷപ്പെട്ടു.
നിങ്ങൾ രണ്ടുപേരുമായിരുന്നു ഉണ്ടായിരുന്നേ?
ആളുണ്ടായിരുന്നു.
പകൽ സമയമായോണ്ട്.
പകൽ സമയം ആയതുകൊണ്ട് ഓടി പോകാനൊത്തു.
അമ്മ, എന്താ സംഭവിച്ചേ വീട്ടില്? വീട്ടിലുള്ളപ്പോഴാണോ?
ഇങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മരം വീണ് പാത്രമൊക്കെ തെറിച്ച് താഴെ പോയി. പിന്നെ അന്ന് പിറ്റേ ദിവസം അന്ന് തന്നെ പിന്നെ പഞ്ചായത്തിൽ നിന്നൊരു സാറ് വന്നു കണ്ട് ഞാൻ ബീനായോട് പറഞ്ഞായിരുന്നു, വന്ന് കണ്ടേച്ച് ഫോട്ടോ എടുത്ത് വില്ലേജിൽ കൊണ്ട് കൊടുക്കുന്നു. അന്ന് തന്നെ ഫോട്ടോ എടുത്ത് ഞാനിവിടെ ഇന്നലെ തന്നെ കൊണ്ടുവന്നു.
ക്യാമ്പിലുള്ളവരുടെ പ്രതികരണമാണ്.